DEO sir, നമുക്ക് ഇത്തരം ഒരു കൂട്ടായ്മ ശക്തി പകരാൻ സഹായിക്കും. അപ്പോൾ വ്യക്തിപരമായിട്ട് നമ്മളെയെല്ലാം കവിഞ്ഞു നിൽക്കുന്ന ഇവനായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ടീച്ചറെ സംബന്ധിച്ചോളം പലരും കാരണം അവരുടെ നല്ല സമയം സാമ്പത്തിക പ്രായം ചെയ്യുന്ന ആളുകളെ കണ്ടാൽ ബാക്കി ചില നല്ല കമ്പനികൾ ഗോദ്രേജ് പോലെ കമ്പനികൾ കൂട്ടാത്തതുകൊണ്ട് അവർക്കൊന്നും പ്രായം എന്ന് നമുക്ക് തോന്നുന്നേയില്ല, നമ്മൾ ഉൾപ്പെടെ. അപ്പോ അത് തന്നെ ഈ കുട്ടികളെ ഇന്നത്തെ ഒരു സമൂഹം ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ആലോചിക്കും, നിങ്ങളുടെ വരെ പേര് മാറ്റുന്ന കോടതികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. അവിടെ ഈ നാലഞ്ച് കൊല്ലം ഈ സമൂഹത്തിൽ ഇത്തരം വിഷയം വരുമ്പോൾ ഇതൊക്കെ മുന്നോട്ട് നയിക്കാൻ പത്തോ രണ്ടായിരത്തി അഞ്ഞൂറ് മൂന്ന് കുട്ടികളുടെ നിരവധിയായ ആളുകൾ ഇടപെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന ഇത്തരം ഒരു സമൂഹത്തിൽ അതിൻ്റെ ഒരു ഒരു സ്കൂളെന്ന് നമ്മളങ്ങനെ കാണുന്നത് സാംസ്കാരിക കേന്ദ്രമാണ്. അവിടെ ഒരു പുതിയ സംസ്കാരത്തിലേക്ക് ആളുകളെ നയിക്കും വളരെ ഒരു ക്ലേശകരമായ ഭാവിയാണ് ഇപ്പോഴുള്ള അധ്യാപകരെ സംബന്ധിച്ചോളം. അറിയുന്നവർക്ക് വളരെ നല്ല കാലം, നല്ല നല്ല ഭാവി. പിന്നെ ഞാനൊരിക്കലും റിട്ടയർ ചെയ്ത് എൻ്റെ സഹപ്രവർത്തകരായ ആളുകളോട് സ്കൂളിലൊക്കെ ഞാൻ പറയാറുള്ളത്, ഞാൻ സ്ഥിരം പറയാറുള്ളത് വിശ്രമരഹിതമായ വിശ്രമ ജീവിതമാണ് ആശംസിക്കാറുള്ളത്. ഒരിക്കലും വിശ്രമത്തോടു കൂടി അങ്ങനെ ഞാനൊന്ന് റിട്ടയർമെന്റ് ഇനി ആസ്വദിച്ചളയാ എന്ന് വിചാരിച്ച് ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ നിരവധിയായ മേഖലകൾ നമ്മളെ, എത്രയോ മേഖലകൾ നാട് നമ്മളെ നമ്മുടെ അത്തരം മേഖലകളിലേക്ക് കൂടി വളരെ ഹാപ്പിയായ ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുത്ത് അത് ഏത് മേഖലയുമാകും. ഇപ്പോൾ ചാരിറ്റിയുടെയൊക്കെ ഭയങ്കരമായ ഒരു അനന്തമായ സാധ്യതകളുള്ള ഒട്ടനവധി ഇപ്പൊ നമ്മൾ ഇരിക്കുന്നതും അങ്ങനെ ഒരു കേന്ദ്രത്തിലാണ്. ഒരു സ്ഥലത്തെ ഈ രീതിയിൽ വലിയ സാമ്പത്തിക ഞങ്ങള് സാർ സംസാരിച്ചു, ഇതില് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന അനന്തമായ സാധ്യത ഇവിടെ ഉണ്ട്. ഒന്നും ആ മനുഷ്യട്ടില്ല അല്ലേ? അങ്ങനെ ചാരിറ്റിയുടെ ഒക്കെ എന്തൊരു ചാരിറ്റി ആയിട്ടാണ് അയാളെ കൊണ്ട് നടക്കുന്നുണ്ടാവുക. അതുപോലെ ചാരിറ്റി അനന്തമായ സാധ്യതകളുള്ള ഒരു കാലമാണ്. അതിനൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തിയാൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും പറ്റുന്ന സഹായങ്ങൾ അർഹത ആളുകൾക്ക്, ആവശ്യമുള്ള ആളുകൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് കഴിയും, നമുക്ക് കണ്ടെത്താൻ. പിന്നെ സാമ്പത്തികമായിട്ട് അധ്യാപകൻ അങ്ങനെ പിരിയുമ്പോൾ മാഷ് സൂചിപ്പിച്ച പോലെ അത്ര ബുദ്ധിമുട്ടിലൊന്നും. പണ്ട് പണക്കിഴി കൊടുത്തിരുന്നത്, പണ്ടത്തെ കാലത്ത് കൊടുത്തിരുന്നത് അധ്യാപകൻ ചെയ്യുമ്പോൾ. ഇപ്പൊ അങ്ങനെ പണക്കിഴിയൊന്നും കൊടുക്കുന്ന ഒരു ഒരു ബുദ്ധിമുട്ടിലല്ല നമ്മളാരും. അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യം എല്ലാവർക്കും ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും വിശ്രമിക്കാതിരിക്കരുത്. രണ്ട്, നിങ്ങൾ ഈ നാടിലെ നാടിന്റെ സംരക്ഷകരായി കവി പറഞ്ഞ പ്രസിദ്ധനായ കവിയോട് കുട്ടി വന്നത്രേ, സാർ ആരാണ് കവി? അപ്പൊ പിന്നെ കവി അദ്ദേഹത്തോട് ഞങ്ങള് പറഞ്ഞു, ഞങ്ങള് കവിത എഴുതുന്ന ആളുകളെ കവി എന്ന് പറയുക. അപ്പൊ ഈ കുട്ടി രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, സാർ അപ്പൊ എന്താണ് കവിത? കവിത എന്താണ്? അപ്പൊ ഇയാള് പറഞ്ഞു, നിങ്ങൾ എഴുതിയാൽ അത് കവിതയാകും. അപ്പൊ ഈ കുട്ടി നോക്കിയിട്ട് ആ എന്ന് പറഞ്ഞു. അപ്പോ മനസ്സിലായി ആരാണ് കവിത എന്താണ്, എനിക്ക് അതായത് അറിയില്ല എന്ന് മനസ്സിലായി. ഒരുപാട് കവിതകൾ എഴുതി നാട് മുഴുവൻ പ്രശസ്തനാണ്. പിന്നീട് ഒരു അയാൾ വർഷങ്ങളോളം എല്ലാ എന്താണ് കവി സമ്മേളനം നാളെ ആൾ സ്ഥലത്ത് പോയിട്ട് ആരാണ് കവി, എന്താണ് കവിത എന്നിങ്ങനെ അന്വേഷിച്ചു. അയാൾക്ക് കിട്ടിയില്ല, ആ ഉത്തരം കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ ഒരു വീട് കെട്ടി, ഒരു വലിയ സ്ഥലത്ത് നല്ലൊരു വീട് വീട് കെട്ടിയിട്ട് അതിന് ചുറ്റുമതിൽ കെട്ടി മേശം പണിക്കാരനെ ഏൽപ്പിക്കുക. ആ മേശം പണിക്കാരൻ ചുറ്റുമതിൽ മാസങ്ങളോളം കെട്ടിക്കഴിഞ്ഞു. കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇയാൾ പോയി നോക്കുന്നില്ല, നമ്മളെ പോലെ തിരക്കുള്ള ആളാണ്, മതിൽ പണി നോക്കാനൊന്നും അയാൾക്ക് ഒഴിവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇയാൾ ചോദിച്ച പൈസ കൊടുക്കുന്നതിന് മുമ്പ് ചോദിച്ചു, കഴിഞ്ഞില്ലേ? അപ്പൊ ഈ മേശപ്പണിക്കാരൻ തിരിച്ചയാളോട് പറഞ്ഞു, കുറച്ച് കവി വെക്കാറുണ്ട്. അപ്പൊ ഇയാളാകെ പൊളിച്ചു, നാട്ടിലെ കവിയൊക്കെ കൂടെ നമ്മുടെ മതിൽ കൊണ്ട് വെച്ച് എന്നെയും കൂടി വെച്ച് ഇത് തീർക്കാണോ എന്ന് വിചാരിച്ച് അയാൾ ചോദിച്ച പൈസ മുഴുവൻ അന്ന് കൊടുത്തിട്ട് അയാൾ വേഗം അകത്ത് പോയി ഒരു തോർത്തും കൊണ്ട് ഉള്ളിട്ട് നേരെ ഈ പണിക്കാരൻ്റെ മതിൽ പണി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പൊ നന്നായിട്ട് മതിലിനെ കല്ലുകൊണ്ട് നന്നായി പൊക്കി. അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു വരി, എല്ലാ എല്ലാ കല്ലും ഇങ്ങനെ കുറുകയാണ്, കല്ലിങ്ങനെ വിലങ്ങൽ വെച്ചത്. അപ്പൊ അയാളത് നോക്കുമ്പോൾ മനസ്സിലായി അയാൾക്ക് ഇതാണ് കവിക്കല്ല്. നമ്മുടെ നാട്ടിലതിനെ കവി കവിക്കല്ല് എന്നൊക്കെ പറയും. അപ്പൊ അയാളിങ്ങനെ നോക്കി ഈ കവിക്കല്ല് എന്ന് ഈ കല്ലിന് പറയാൻ എന്താണ് കാരണം? അതിലേക്ക് ഏതെങ്കിലും മരം പൊട്ടി വീണ് കവിക്കല്ല് തകർന്നിട്ട് തന്നെ താഴെയുള്ള കല്ലുകളെ ബാധിക്കുള്ളൂ. അല്ലെങ്കിൽ വെയിലേറ്റാൽ മഴയേറ്റാൽ ആദ്യം ആരെ ബാധിക്കുള്ളൂ? കവിക്കല്ല്. കവി മരിച്ചാലാണ്, തകർന്നു പോയാലാണ് താഴെയുള്ള കല്ലുകളെ എന്ത് ചെയ്യുള്ളൂ, എന്തെങ്കിലും രീതിയിൽ ബാധിക്കും. അതുപോലെ അങ്ങനെയാണ് ഈ കല്ല് മതിൽ പ്രവർത്തിക്കുമെങ്കിൽ ഞാനാണ് കവിയാകാൻ കാരണം എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ എഴുതുന്നത് എല്ലാ എഴുത്തുകളും ഏതെങ്കിലും ഒരു സാമൂഹ്യ ജീർണതയ്ക്കെതിരായിട്ടായിരിക്കും, എന്തെങ്കിലും സാമൂഹ്യ ജീർണതയ്ക്കെതിരായിട്ടായിരിക്കും എല്ലാ എന്താണ് എതിരായിട്ട്, അഴിമതിക്കെതിരെ, കരിഞ്ചന്തക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, ലഹരി, അങ്ങനെ എല്ലാ എഴുത്തുകളും ആരെഴുതിയാലും അതെല്ലാം സമൂഹത്തെ സംരക്ഷിക്കാനായിരിക്കും, സാമൂഹ്യ ജീർണതയ്ക്കെതിരായിട്ടായിരിക്കും എന്നായിരുന്നു. അപ്പോൾ അതാണ് എന്നെ കവി എന്ന് വിളിക്കാൻ കാരണം എന്ന് അയാൾ അന്ന് ആദ്യം ആദ്യമായിട്ട് മനസ്സിലായി. നമ്മുടെ റിട്ടയർഡ് ആളുകൾക്ക് എല്ലാവർക്കും ഈ സമൂഹത്തെ സംരക്ഷിക്കാൻ, സമൂഹത്തിന്റെ ഭാഗമായ അതിൻ്റെ ഉയർന്ന ഒരു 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 തലത്തിൽ താഴെയുള്ള നമ്മളെ സഹായമൊക്കെയാണോ ആവശ്യം, അവർക്ക് ചെറുതും വലുതുമായ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ ഇവർക്ക് ആ, ബാക്കിയുള്ള കാലം അവർക്ക് വിശ്രമം വിശ്രമിക്കാൻ അവർക്ക് അതിനുള്ള ഉണ്ടാകട്ടെ എന്ന്.